പറഞ്ഞ എന്താണ്? അറഫയിലാണ് നമ്മൾ നിൽക്കുന്നത്. അറഫ മനുഷ്യനെ സഹനവും അതുപോലെ തന്നെ സഹകരണവും പഠിപ്പിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? ഇപ്പൊ നിങ്ങൾ നോക്ക്, ഈ കാണുന്ന ബാത്റൂം, ഇങ്ങനെ ആയിരക്കണക്കിന് ബാത്റൂമുകൾ അറഫയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ? അള്ളാഹുവിന്റെ അതിഥികളാകുന്ന നമുക്ക് വേണ്ടി. ഓരോ ഡോറിന്റെ മുന്നിലും നൂറുകണക്കിന് ആളുകൾ ക്യൂ നിൽക്കുമ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്റെ മുന്നിൽ ബാക്കിയുള്ളവർ നിൽക്കുമ്പോ എനിക്ക് എന്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. ഉണ്ടാവോ? അപ്പൊ നമ്മള് നമ്മുടെ ബാത്റൂമിന്റെ മുന്നില് പിന്നെ അറ്റാച്ച്ഡ് ആവട്ടെ, കോമൺ ബാത്റൂം ആവട്ടെ, അപ്പുറത്ത് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, കാര്യങ്ങൾ പൂർണ്ണമായി നമുക്ക് തൃപ്തിയാവൂല. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇവിടെ ആളുകൾ വരി വരിയായി നിൽക്കുമ്പോൾ നമുക്കൊരു പൂർണ്ണ തൃപ്തി കിട്ടില്ല. എന്നാലും നമ്മൾ അത്യാവശ്യ കാര്യം നിർവഹിച്ചുകൊണ്ട് ഉടനെ ഇറങ്ങി മറ്റുള്ളവന് വേണ്ടി എന്ത് ചെയ്യും? അവസരം കൊടുത്ത് സഹകരിക്കും. മനസ്സിലാവുണ്ടോ? നമ്മളിങ്ങനെ ക്യൂ നിൽക്കുന്ന സമയത്തായിരിക്കും വേറെ ഒരാൾ വലിയ പ്രയാസത്തോടു കൂടെ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വേഗം അവർക്ക് വേണ്ടി മാറിക്കൊടുക്കും. ഹേ, എന്റെ കഴിയട്ടെ, ഞാനും അതുപോലെ പ്രയാസത്തിലല്ലേ, എന്റെ അങ്ങോട്ട് കഴിയട്ടെ എന്നുള്ള വാശിയല്ല, നമ്മൾ മാറിക്കൊടുക്കും. സഹനം പഠിപ്പിക്കുകയാണ് അറഫ. അതേപോലെ പരസ്പര സഹകരണം പഠിപ്പിക്കുകയാണ് ഏത്? അറഫ. എന്റെ വീട്ടിലെ ഓരോ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. മനസ്സിലാവുണ്ടോ? ആ ഞാനാണ് ഈ ഡോറിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടില് എല്ലാ സൗകര്യങ്ങളും ഇല്ലേ? എന്നിട്ടും നമ്മൾ എവിടെ ക്യൂ നിൽക്കുന്നു? ഇതുപോലെ കാണുന്ന നൂറുകണക്കിന് ബാത്റൂമുകൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നു. അപ്പൊ നമ്മളെ നാമാക്കി മാറ്റുകയാണ് ഏത്? നമ്മെ നാമാക്കി മാറ്റുകയാണ് ഏത്? അറഫ. നമുക്ക് വേണ്ടിയാണ് ഈ സൗകര്യം മുഴുവനും, അഥവാ ഒരേ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഈ സൗകര്യം മുഴുവൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നിൽക്കുന്ന ഇത് കണ്ടോ? ഇതെന്താണ്?
വാട്ടർ.
ഇത് വെള്ളം കുടിക്കാനുള്ളതാ. ഇതിനകത്ത് സ്വിച്ചും പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ പോലത്തോരെ അത് ഉപയോഗിച്ചുകൊണ്ടുണ്ട്. ഇപ്പൊ സ്വിച്ചും ഇല്ല, ബട്ടണും ഇല്ല, പൈപ്പും ഇല്ല. ഇതെന്തിനാ? അവിടെ അവിടെ ഉണ്ട് നിരന്തരം ഈ വഴിയുടെ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്തിനാ അത്? നടന്നു പോകുന്ന നമുക്ക് ദാഹിക്കുമ്പോൾ എന്ത് ചെയ്യാൻ? വെള്ളം കുടിക്കാനുള്ള സൗകര്യം സൗദി ഗവൺമെന്റ് ഒരുക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പോകുന്ന വഴിയിൽ ബാത്റൂമുകൾ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുക. ആർക്ക് വേണ്ടി അറിയോ? അള്ളാഹുവിന്റെ അതിഥികളായ നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ ചുരുക്കത്തിൽ അറഫയിലാണ് ഇപ്പൊ നമ്മൾ ഉള്ളത്. അറഫ പരസ്പര പരസ്പര സഹകരണത്തെയും അതുപോലെ തന്നെ സഹായത്തെയും എന്ത് ചെയ്യുന്നു? പ്രോത്സാഹിപ്പിക്കുന്നു. മനസ്സിലാവുണ്ടോ? ഇത് ഇവിടെ വെച്ച് നമ്മൾ കണ്ടു, കേട്ടു, പഠിച്ചു. ഇത് ജീവിതാന്ത്യം വരെ നിലനിർത്തണം. പരസ്പരം സഹകരിക്കുക, മറ്റുള്ളവനെ സഹായിക്കുക, അവർക്ക് വേണ്ടി അവസരങ്ങൾ കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതാന്ത്യം വരെ നിലനിന്നാലാണ് ഈ അറഫ സന്ദർശനം നമുക്ക് പ്രയോജനപ്പെടുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
പോവാ, നമുക്ക് അവിടം വരെ പോണം. ഇവിടെ ഒരു മലയുണ്ട്. ആ മലയുടെ പേരാണ് ജബലുർ റഹ്മ. എന്താ പേര്? ആ ഫോട്ടോയിൽ മാത്രമായി കണ്ടിട്ടുള്ള ഒരു മലയാണത്. വീഡിയോയിൽ കണ്ടിട്ടുള്ള മലയാണ്. ഹജ്ജിന് വരുന്നവർ പോലും പൂർണ്ണമായും കാണാൻ കഴിയാത്തൊരു മലയാണ്.
ഇൻഷാ അള്ളാ ആ മല നമുക്ക് അവിടെ പോയി കയറണം കേട്ടോ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പറ്റുമെങ്കിൽ നമുക്ക് എടുത്തിട്ട് കൊണ്ടുവരണം.